സംഗീതം, ഞങ്ങളുടെ സംഗീതത്തിലുള്ള സങ്കല്പം, ഇതൊക്കെ സഫലമാക്കാൻ പറ്റുന്ന പാട്ടുകൾ അത്രത്തോളം എണ്ണം സിനിമകൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. വല്ലപ്പോഴും ഇടയ്ക്ക് നല്ല പാട്ടുകൾ കിട്ടുമ്പോൾ അത് നന്നായിട്ട് പാടാൻ ശ്രമിക്കുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് അതൊക്കെ ആളുകൾ കേൾക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷം പകരുന്ന ഇതുപോലെ പ്രകാശ് ചേട്ടനെ പോലെ ലാഭേച്ഛയില്ലാതെ മുടക്കുന്ന പണം തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കാതെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഗീത പ്രേമികളായ കുറേ ആളുകളുള്ളത് കൊണ്ട് യൂട്യൂബിൽ അവർ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിക്കും. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾക്ക് നല്ല പാട്ടുകൾ സിനിമയിലുള്ളതിനേക്കാളും ഒരുപക്ഷെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് പാടാനുള്ള പാട്ടുകളൊക്കെ ഈ കാലത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഭാഗ്യം എന്ന് വെച്ചാൽ 2000-ന് മുമ്പായിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ സിനിമയിലും മറ്റ് ആൽബങ്ങളിലും കടന്നു വന്ന ഒരു തലമുറയിൽപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ആദ്യത്തെ ഒരു 15 വർഷം കൊണ്ട് തന്നെ വന്ന് രംഗത്ത് വന്നൊരു 15 വർഷം കൊണ്ട് തന്നെ ഞങ്ങളുടെ ശബ്ദമൊക്കെ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റി എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അഭിമാനപൂർവ്വം നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സിനിമകൾ കാണുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. ഇനിയും ഇത്തരം സിനിമകൾ ഞങ്ങൾ അതിൻ്റെ കഥയും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വെളിപ്പെടുത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇനിയും കൈലാഷ് പറഞ്ഞതെന്ന് ഊഹിക്കുന്നുണ്ട്. ഒരു മെസ്സേജ് തരുന്ന ഒരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിനിമകൾ നല്ലത് സംഭവിക്കട്ടെ. ഇപ്പോൾ പലപ്പോഴും സങ്കടമുള്ള ഒരു കാര്യം, പുതിയ കാലത്തെ മിക്ക സിനിമകളും ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന സിനിമകളെന്ന് പറയാം. ആ സിനിമകളൊക്കെയും ആഘോഷമായി മാറുമ്പോൾ, തിയേറ്ററിൽ ആളുകൾ എൻജോയ് ചെയ്യുമ്പോൾ, തിയേറ്ററിൽ നിറഞ്ഞു കവിയുമ്പോൾ, 100 കോടി അല്ലെങ്കിൽ 200 കോടി കളക്ട് ചെയ്യുമ്പോൾ അതിൽ നമുക്കെന്നും ഓർമ്മിക്കാൻ, നമുക്കെന്നും പാടാൻ, നമുക്ക് ബാത്റൂമിലെങ്കിലും പാടാനുള്ള പാട്ടുകൾ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള പാട്ടുകൾ കൂടി ഉണ്ടായാലേ ഈ മലയാള സിനിമയിലെ സംഗീത ശാഖ.